ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഞാൻ കോമൺ ആയിട്ട് ഞാൻ എന്നും വീട്ടിൽ റെഡിയാക്കുന്ന എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഏറ്റവും ആദ്യം തന്നെ ഒരു കുറച്ച് ഗാർലിക്ക്, ഒരു 5-6 ഗാർലിക്കും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 5-6 ഗ്രീൻ ചില്ലിയും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തു. അതാണിത്. അതിനുശേഷം ദാ പാൻ എടുത്തിട്ട് അതിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം ഒരു പിടി ഉലുവ, വളരെ കുറച്ച് ഉലുവ ഇട്ടു. അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. എനിക്ക് ഏറ്റവും നിർബന്ധമുള്ളൊരു കാര്യമാണ്, നമ്മൾ ബീഫ് കറി ആണെങ്കിലും അതുപോലെ തന്നെ മട്ടൻ കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും, ഇപ്പോൾ ബാക്കി രണ്ട് ഐറ്റംസ് കുക്കറിലാണെങ്കിലും ഞാൻ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഒന്ന് ചെയ്യാറുണ്ട്. ചിക്കൻ എന്ന് പറയുമ്പോഴത്തേനും ഞാൻ കുക്കറിൽ വെക്കാറില്ല, കോമണായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് ടൈം, ഒരു 5 മിനിറ്റോളം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മൂപ്പിക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അതിന് ശേഷം ഇടുന്നതിനേക്കാളും ഏറ്റവും ആദ്യം ഇതിടുമ്പോഴത്തേനാണ് ഒരു പ്രത്യേക സ്വാദ്. പിന്നെ അതിന് ശേഷം ദാ നമ്മൾ ചിക്കൻ കറിയാണല്ലോ വെക്കുന്നത്. ഏകദേശം ഒരു കിലോയുടെ അടുത്തുള്ള ചിക്കനാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-ഓ 3-ഓ സവോള എടുത്തിട്ട് തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതും ദാ എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ കോമണായിട്ട് ഞാൻ പല പല രീതിയിൽ ചിക്കൻ കറി വെക്കാറുണ്ട്. തേങ്ങ അരച്ച് ചിക്കൻ കറി വെക്കാറുണ്ട്, വറുത്തരച്ച് വെക്കാറുണ്ട്, പൊരിച്ചതിന് ശേഷം വെക്കാറുണ്ട്. ഇതെന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഞാൻ കൂടുതലും ഇങ്ങനാണ് ബ്രേക്ക്ഫാസ്റ്റിനും പെട്ടെന്ന് ഡിന്നറിനും ഒക്കെ വളരെ പെട്ടെന്ന് ഞാൻ റെഡിയാക്കുന്ന എൻ്റെ ഒരു ചിക്കൻ കറിയുടെ രീതി റെസിപ്പിയാണ് ഇതെന്ന് പറയുന്നത്. അതിനുശേഷം സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരാനായിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, ഉപ്പിടുമ്പോഴത്തേനും നമ്മുടെ സവോള എന്ന് പറയുന്നത് പെട്ടെന്ന് വഴണ്ട് വന്നോളും. അപ്പോൾ അതാ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴത്തേനും കുറച്ച് കറിക്ക് അത്യാവശ്യം ടേസ്റ്റ് കിട്ടണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സവോളയൊക്കെ എത്രത്തോളം വഴണ്ട് വരുന്നോ അത്രത്തോളം രുചിയാണ്. പിന്നെ അതിനുശേഷം എന്താ ഒരു വലിയ തക്കാളിയായിരുന്നു, അതിൻ്റെ ഹാഫ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 3 സവോള, 1 കിലോ ചിക്കൻ കറിക്ക് ഒരു 3 സവോളയും ഒരു വലിയ ഒരു തക്കാളിയുടെ സൈസിൽ തന്നെ ഒരു ഹാഫ് തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹാഫ് ഇട്ടത്. പിന്നെ കറിവേപ്പില തണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ചിക്കൻ എന്ന് പറയുമ്പോഴത്തേനും കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മീഡിയം സൈസ് ചിക്കൻ, കുറച്ച് സൈസിലുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3/4 കിലോ 1 കിലോ ഇടയിലുള്ള ചിക്കൻ ക്വാണ്ടിറ്റിയാണ്. ഇനിയിപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഞാൻ ചെയ്തത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇങ്ങനെ ഞാൻ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സൈസുള്ള ചിക്കനാണല്ലോ. അപ്പോൾ മീഡിയം പീസിലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കോമൺ ആയിട്ട് മീഡിയം പീസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അതിനുശേഷം പിന്നീട് ആ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ചിക്കൻ ഇട്ടു. ചിക്കനൊക്കെ അത്യാവശ്യം ഒന്ന് റെഡി ആയതിന് ശേഷം ഞാൻ അതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുത്തത് മുളക് പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല പൊടി, ഇത്രയും പൊടികളിട്ടു. ഇത്രയും പൊടികളിട്ടതിന് ശേഷം കുറച്ച് നേരം ചിക്കൻ മാത്രമായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അതിനുശേഷം പിന്നീട് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇന്ന് ഈ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വേറൊരു ഐറ്റം കൂടി ഞാൻ റെഡിയാക്കുന്നുണ്ട്. നൈസ് പത്തിരിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഞാൻ ചില ദിവസങ്ങളിൽ നൈസ് പത്തിരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ പത്തിരിയൊക്കെ അരിപ്പൊടിയൊക്കെ കുഴച്ച് നോർമലി ഉണ്ടാക്കാറുമുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നൈസ് പത്തിരിയുമാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇനി ചിക്കനിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ് നൈസ് പത്തിരി, chicken curry, beef curry, mutton curry എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുട്ട് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ കാസ്ട്രോളിലേക്ക് ചുട്ട് ചുട്ട് വെച്ച് കഴിഞ്ഞാൽ പത്തിരി എന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അതാ അതും ഇതിൻ്റെ പരിപാടിയിൽ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ ചിക്കൻ കറിയിൽ നമ്മൾ ആവശ്യത്തിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ചും കൂടെ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം, ഒരു 1.25 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ആദ്യം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം പിന്നീട് ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് നമ്മുടെ ചിക്കൻ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 10-15 മിനിറ്റ് സ്ലോ കുക്ക് ആവട്ടെ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോഴത്തേനും അത്യാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോമണായിട്ട് ശ്രദ്ധിക്കുന്നവരുണ്ടാവാം, എന്നാൽ വളരെ ധൃതിയിൽ തട്ടിക്കൂട്ടി വെക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ കറി കിട്ടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൊക്കനട്ട് ഓയിലിൽ കിടന്ന് നന്നായിട്ട് മൊരിയണം. അതുപോലെ തന്നെ നമ്മുടെ സവോളയും എന്താ പറയുക, കുറച്ച് നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ചിക്കനും പൊടികളൊക്കെ ഇടുമ്പോഴത്തേനും നമ്മുടെ കറിക്കൊരു പ്രത്യേക സ്വാദാണ്. പിന്നെ അറിയാലോ, ഉലുവ, ആദ്യത്തെ ഉലുവ പൊട്ടിക്കുന്നതും വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുന്നതും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എങ്കിലും ബാച്ചിലേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് എടുത്ത് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പത്തിരിയും നമ്മൾ സ്പീഡിൽ സ്പീഡിൽ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഇതാ കുറേ പത്തിരി പരത്താൻ എന്താണ് ചുടാനിരിക്കുന്നു. പിന്നെ ചുട്ട പത്തിരി ഇതാ കാസ്ട്രോളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കറിയൊക്കെ നല്ല വെന്ത് ഇതാ കറി ഇപ്പോൾ ഏകദേശം കറി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള പാകത്തിലേക്ക് നമ്മുടെ കറി ഏകദേശം എത്തിയിട്ടുണ്ട്. കറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള കറി. പിന്നെ വളരെ സ്പീഡിലൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് വെക്കണം ചിക്കൻ കറി വെക്കണം എന്നുള്ളവർക്ക് കുക്കറിലാണേലും ഈസി ആയിട്ട് വെക്കാം. ഇത് ടൈം എടുത്തിട്ട് കുറച്ച് ടൈം എടുത്ത് സ്ലോ കുക്ക് ചെയ്ത് ഒരു കുറച്ച് കൂടുതൽ ടൈം എടുത്ത് കുറച്ച് ടേസ്റ്റി ആയിട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ ദാ ഞാൻ എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പീസ്, ഒരു മീഡിയം പീസിൽ കട്ട് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ആ ഒരു സൈസിലാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ പീസിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നേരത്തെ നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. ഇത് കുറച്ച് സൈസ് വലിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കേണ്ടി വരും. ടൈം കുറേ കൂടെ ആകാറുണ്ട്. അപ്പോൾ ഇതാ വളരെ രുചികരമായിട്ട് നമ്മൾ 1.25 കപ്പ് 1.5 കപ്പ് വെള്ളം ഒഴിച്ചെങ്കിലും ചാറൊക്കെ നല്ല കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് പത്തിരിയാണല്ലോ, പത്തിരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് തിക്കായിട്ട് ഗ്രേവി ആക്കുന്നില്ല, നമുക്ക് ഒഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സെമി ഗ്രേവി, ഒരുപാട് കുറുകിയുമല്ല ഒരുപാട് ലൂസും അല്ല എന്നുള്ള പാകത്തിനാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്ന് നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് ഇതാ ഇപ്പം നമ്മൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിളമ്പുകയാണ്. ഒരു 2 നൈസ് പത്തിരിയും ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്തിരി കുറച്ച് എന്താണ് 1-2 പത്തിരിയും ഒരു കപ്പ് ചൂട് ചായയും പിന്നെ അതിൻ്റെ മുകളിലേക്ക് 2-3 പീസ് ചിക്കനും കൂടെ എടുത്ത് കുറച്ച് ഗ്രേവിയും കൂടെയൊക്കെ ഒഴിച്ച്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് ഞങ്ങളുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഒരു എന്താ പറയുക പത്തിരിയുടെ കൂടെ എന്തെങ്കിലും ചിക്കനോ മട്ടനോ ബീഫോ എന്തെങ്കിലും കറികളെന്ന് പറയുന്നത് അതും കൂട്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയുമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കപ്പ് ചൂട് ചായയും. അപ്പോൾ എൻ്റെ നോർമലി ഞാൻ വെക്കുന്ന എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലാണ് കറി വെക്കുന്നതെങ്കിൽ ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, അടിപൊളിയാണ്, വളരെ രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു റെസിപ്പി കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching.